ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. ശ്രീകൃഷ്ണ പ്രേമികളെ, കൃതികളെ, നമുക്കിന്ന് ഒരു ഭഗവാന്റെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു മനോഹരമായ ഒരു സ്തുതി ഒരു ശ്ലോകത്തോടു കൂടി ആരംഭിക്കാം. ലളിതഗതി മനോജ്ഞമന്ദഹാസപ്രണയ വിലോലവധൂജനൈരപി ത്വം പരസുഖനിലയോ നമോഹിതസ്ത്വാമജിതാ ഭജേധുനു മേ ഭയം സമസ്തം. ശ്രീഹരേ നമഃ. ഇന്നിപ്പോൾ നമുക്ക് ദേവകി ഒരു കിനാവ്, ഒരു വെളുപ്പാങ്കാലത്തൊരു സ്വപ്നം കണ്ടതാണ് നമുക്ക് ഇന്നലെ നമ്മൾ നോക്കിയിട്ട് വെച്ചത്. വിശാലമായ ഒരു മൈതാനത്തിലാണ് താൻ നിൽക്കുന്നതെന്ന് അവർക്ക് തോന്നുകയുണ്ടായി. ചുറ്റും പുൽമെത്തയാണ് പോലും, ആരും തൻ്റെ സമീപത്തില്ലാതാനും. ജ്യോതിഷിനെ തന്നെ നോക്കി നിന്നു, ഒറ്റക്കാണ് സ്വപ്നത്തിൽ. ക്രമേണ അത് ചലിക്കുവാൻ തുടങ്ങി. അംബുജത്തോടൊപ്പം അത് താഴേക്കൊന്ന് പുൽമെത്തയിൽ തൊടാതെ നിന്നു. പുൽമെത്തയിൽ തൊടാതെ. ദേവന്മാരുടെ പാദം നിലത്ത് മുട്ടൂലല്ലോ. തൻ്റെ ശരീരം തളരുന്നുവോ എന്ന് തോന്നിപ്പോയി ദേവകിക്ക്. എന്തായാലും പുൽമെത്തയിൽ മലർന്ന് കിടന്നു. വരുന്ന പോലെ വരട്ടെ. പ്രകാശം തൻ്റെ മുകളിൽ തന്നെ പൊതിഞ്ഞു നിന്നു. പെട്ടെന്നത് ചുരുങ്ങി ഒരു രശ്മിയായി. താൻ നോക്കിക്കിടക്കെ സ്വർണം പോലെ തിളങ്ങുന്ന ആ പ്രകാശരശ്മി തൻ്റെ പൊക്കിൾ കൊടിയിലേക്ക് അമർന്നു. പൊന്നുണ്ണിക്കണ്ണൻ നരി തനിക്ക് ഭാരം കൂടുന്നതായും പുൽമെത്ത താഴേക്ക് പോകുന്നതായും തോന്നി ദേവകിക്ക്. പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. അല്ലാതെ കിതച്ചുപോയി. നമുക്കില്ലൊരു വേണ്ട, ഇതിപ്പം വേണ്ടാത്ത സ്വപ്നമല്ല, ദുസ്വപ്നമല്ല, സൽസ്വപ്നം തന്നെയാണ്. എന്നാലും ഇങ്ങനെ വെളുപ്പാങ്കാലത്തൊരു സ്വപ്നം കണ്ടാൽ നമുക്കുണ്ടാവും ഒരു വല്ലാത്തൊരു. ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇത് ആവർത്തിച്ചു. പിന്നെ പിന്നെ സ്വപ്നം കാണുമ്പോൾ രസമായി, ദിവസം സ്വപ്നം കാണലായി. അപ്പോൾ ഒരു സന്തോഷമായി, ഒരു ഹരം. ആരോട് രഹസ്യം ഉരിയാടിയോ എന്നാൽ ആരോടും പറഞ്ഞതുമില്ല. ഒരു ദിവസം ഗർഗാചാര്യൻ തന്നെ വിളിച്ചു. പൂന്തോട്ടത്തിൽ വണ്ടാരം കോഴികൾ കൊക്കുരുമ്മി കളിക്കുന്നത് കാണുകയായിരുന്നു താൻ. മഹർഷിയെ കണ്ട ഉടനെ നമസ്കരിച്ചു. ആചാര്യൻ ചോദിച്ചു, ദേവകി, നിന്റെ ജന്മം കർമ്മത്തിലും ധർമ്മത്തിലും പ്രധാനമാണ്. നീ രാത്രി വിശേഷ വിജയം എന്തെങ്കിലും അനുഭവിക്കാറുണ്ടോ? ഗർഗാചാര്യൻ ചോദിക്കുന്നു. അതെല്ലാം ത്രികാലജ്ഞാനികളല്ലേ, എല്ലാം അറിയും.
സ്വപ്നത്തിൻ്റെ കഥ മഹർഷിയോട് പറഞ്ഞു കേൾപ്പിച്ചു. ആചാര്യൻ പുഞ്ചിരിച്ചു. ദേവകിയുടെ മൂർധാവിൽ ചുംബിച്ചു മന്ദം പറഞ്ഞു, മകളെ, നിന്റെ ജന്മം ധന്യമായി. ശാശ്വതമായൊരു സമ്പത്തിനെ നീ ധരിക്കും. അത് ലോകത്തിന് മുഴുവൻ മുതൽക്കൂട്ടായിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു ഗർഗാചാര്യൻ. പക്ഷെ ആ സമ്പത്ത് സന്താനം ബന്ധുദ്രോഹി ആയിരിക്കുമോ എന്ന് പേടിച്ചു. അങ്ങനെയാണെങ്കിൽ കംസൻ അതിനെ കൊല്ലുക തന്നെ ചെയ്യും. പെട്ടെന്ന് ഞെട്ടിപ്പോയി, പേടിച്ചുപോയി. ചിന്തകൾ മുറിഞ്ഞു. അപ്പോഴേക്കും തേര് നിന്നിരിക്കുന്നതായി അവൾ അറിഞ്ഞു. അവൾ തലയുയർത്തി നോക്കി. തങ്ങൾ വ്രജഭൂമിയിൽ വസുദേവരുടെ കൊട്ടാരത്തിൽ എത്തിയിരിക്കുന്നു. ഈ പോകുന്ന സമയത്താണ് ഈ വ്രജഭൂമിയിലേക്ക് എത്തുന്നതിന് അത്രപ്പോരെ സമയം കൊണ്ടാണ് ഈ സ്വപ്നം മുഴുവനും ഈ ദേവകി കണ്ടത്. ആനന്ദത്തോടെ കന്യകയെ ആനയിക്കുവാൻ മംഗല്യ ദീപവുമായി അവർ വന്നു. ദേവകിയെ എതിരേറ്റു സൽക്കരിച്ചു. യമുനയുടെ കാറ്റ് ദേവകിയുടെ മന്ദം മന്ദം ദേവകിയെ ഇങ്ങനെ തലോടി. കഴിഞ്ഞതെല്ലാം എല്ലാ ഈ സ്വപ്നങ്ങളും മറ്റ് കംസന നിന്നുണ്ടായ ദുസ്വപ്നം പോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൻ്റെ കോണിൽ ഒളിച്ചു വെച്ച് അവൾ ചിരിച്ചു. 1000 മുല്ലപ്പൂക്കൾ കൊഴിഞ്ഞു വീണതുപോലുള്ള ചിരി. എല്ലാവരും ആഹ്ലാദചിത്തരായി, എല്ലാവർക്കും സന്തോഷമായി. പിന്നെന്താ, നല്ലൊരു പെൺകുട്ടിയല്ലേ വന്നിട്ടുള്ളത്, അപ്പം സന്തോഷമായി എല്ലാവർക്കും. അങ്ങനെയാണ് നാരദര് വരുന്നത്. ആ സമയത്ത് കാലചക്രം അങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു. ഒരു വർഷം കടന്നു. ദേവകി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. വസുദേവർ കുഞ്ഞിന് കീർത്തിമാൻ എന്ന നാമകരണം നടത്തി. എന്ത് കീർത്തി? നാളെ തന്നെ മരണത്തിന് അടിമപ്പെടുന്ന കീർത്തിയാ. പ്രസവം കഴിഞ്ഞ നിമിഷം മുതൽ ദേവകിയുടെ കണ്ണുകൾ തോർന്നിട്ടില്ല. ദേവകി കരച്ചിലേ കരച്ചിലെന്തേ അറിയാലോ, ഇപ്പം സഹോദരൻ കൊണ്ടുപോയി കൊല്ലുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും മകന്റെ മരണം അടുത്തു വരുന്നതായി അവൾക്ക് തോന്നി. വസുദേവർ അവളെ ആശ്വസിപ്പിച്ചു. ദേവകി കരയരുത്, കാലമാണ് എല്ലാറ്റിനും പരിഹാരം കണ്ടെത്തേണ്ടത്. സത്യം തെറ്റിപ്പോകാൻ പാടില്ല. ഏതും തെറ്റാ, പക്ഷേ സത്യമായ വാക്ക് മറിച്ചാകുവാൻ ഇടവരരുത്. പ്രസവിക്കുന്ന കുഞ്ഞിനെ കംസന്റെ കരത്തിൽ അർപ്പിക്കാമെന്ന് ഞാൻ കരാറ് നൽകിയിട്ടാണ് നിന്റെ ജീവൻ രക്ഷിച്ചത് എന്ന് ആ തലമുടി പിടിച്ച് വലിച്ച സമയത്ത് എല്ലാ കുട്ടികളെയും തന്നോളാം എന്നുള്ളൊരു വാക്ക് കൊടുത്തത് കൊണ്ടാണ് നിന്റെ ജീവൻ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചത് ദേവകി. വാക്ക് മാറുന്നവൻ ശവത്തേക്കാൾ കഷ്ടമാണ്. നാളെ പ്രഭാതത്തിൽ കുഞ്ഞുമായി ഞാൻ മധുരക്ക് പോകും. എനിക്ക് വേദനയില്ലെന്നാണോ നീ കരുതുന്നത് ദേവകി? ഇത് പരീക്ഷണമാണ്. ഈശ്വരൻ നമ്മെ കൈവെടിയുകയില്ല. അത് മാത്രമേ നമുക്ക് വിശ്വസിക്കണ്ടു, ഉറപ്പിക്കണ്ടു. ഈശ്വരൻ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാവും.
ഇത്രയും വസുദേവർ പറഞ്ഞു. വസുദേവരുടെ വാക്കുകൾ അഗ്നിയിൽ എണ്ണ ഒഴിച്ചതുപോലെ, കത്തുന്ന തീയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ളൊരു പ്രയോഗമുണ്ടല്ലോ, അതുപോലെ ദേവകി കരയുക തന്നെ ചെയ്തു. ഒരമ്മക്ക് സഹിക്കാൻ കഴിയുന്നതല്ലല്ലോ ദേവകി അനുഭവിക്കുന്ന ദുഃഖം. ഗർഭം ധരിച്ചത് മുതലേ അവൾ വേദന തിന്നുകയാണ്. കൊല്ലുവാൻ വേണ്ടി ഏതമ്മയാണ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചു നൽകുന്നത്? അവൾ മകന്റെ മുഖത്ത് നോക്കിയിരുന്നു. അവൻ താരാട്ട് കേട്ട് ഉറങ്ങിയിരിക്കുന്നു. കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിരുന്നപ്പോൾ ദേവകിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അതിൽ അഗ്നിത്തുള്ളികളായി നിന്ന ബാഷ്പബിന്ദുക്കൾ അടർന്ന് കുഞ്ഞിന്റെ ചുണ്ടിൽ വീണു. അമ്മിഞ്ഞ പോലെ അവനത് നുണച്ചിറക്കി. പാവം കുഞ്ഞിനറിയോ ഇത് ഉപ്പുള്ള കണ്ണുനീരാണോ അല്ലെങ്കിൽ അമ്മിഞ്ഞപ്പാലാണോ? അതൊന്നും അത് ആ രാത്രിയും കഴിഞ്ഞു. ആരും ഉറങ്ങിയില്ല. ദേവകിയുടെ അമർത്തിയ രോദനം മാത്രം ഇങ്ങനെ അഗ്നിപർവ്വതം മനസ്സിൽ സൃഷ്ടിച്ചുവെങ്കിലും എല്ലാം തൻ്റെ ഇടത്തോടെ ഒതുക്കി വസുദേവര് മഥുരക്ക് തിരിച്ചു. രാവിലെ നേരം പുലർന്നു. വസുദേവര് കുഞ്ഞിനെയും കൊണ്ട് കംസന്റെ അടുത്തേക്ക് പോയി. ഭൂമിയിലെ ജനങ്ങൾ നിറകണ്ണീരോടെ നിന്നു. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. സ്വന്തം അച്ഛനാണ് കുഞ്ഞിനെ കൊല്ലാൻ കൊണ്ട് കൊടുക്കുന്നത്. ആ വാക്ക് പാലിക്കാൻ, ആ സത്യം രക്ഷിക്കാൻ വേണ്ടിയിട്ട് വസുദേവർ മധുരയിലെത്തി. സിംഹാസനത്തിൽ ആഹ്ലാദചിത്തനായിരിക്കുന്ന കംസന്റെ പാദത്തിൽ പട്ടിൽ പൊതിഞ്ഞ കുഞ്ഞിനെ കടത്തി വസുദേവര്. പാവം. കഠിനമായൊരു നിശബ്ദത സഭയിൽ പരന്നു. വസുദേവരുടെ സത്യസന്ധതയിൽ കംസന് ആദരവ് തോന്നി. ഇവനെ പോലെ നല്ലതെന്ന് വിചാരിച്ചിനി. കംസൻ പറഞ്ഞു, ഞാൻ സന്തോഷിക്കുന്നു വസുദേവരെ, നിങ്ങളുടെ സത്യനിഷ്ഠയിൽ ബഹുമാനിക്കുന്നു. ഈ കുഞ്ഞിനെ കൊണ്ടുപോയിക്കൊള്ളൂ. ഇവനിൽ നിന്ന് എനിക്ക് ഭയമുണ്ടാവുകയില്ല. ആ ശരീരം അനുസരിച്ച് എട്ടാമത്തെ സന്താനത്തെ ഞാൻ ഹനിച്ചാൽ മതിയല്ലോ. എട്ടാമത്തെ കുഞ്ഞിനെ ഞാൻ കൊന്നോളാം. അവനല്ല എൻ്റെ കാലൻ. അത് ശരിയാണ്, ഞാൻ സത്യം പാലിക്കേണ്ടവനാണ്. ബാക്കി രാജാവിൻ്റെ ഇഷ്ടം പോലെ എന്ന് വസുദേവർ പറയുകയും ചെയ്തു. വസുദേവർ ആഹ്ലാദ ബാഷ്പത്തോടെ മകനെ മാറിൽ ചേർത്തു ത്വരിതഗതിയിൽ വ്രജഭൂമിയിലേക്ക് മടങ്ങി. കാറ്റിൻ്റെ വേഗത്തിൽ ഈ വാർത്ത മധുരയിലും യമുനയുടെ തീരത്തിലും പരന്നു. ഗോപാല പെൺകുടിമാർ അകിടിൽ മുട്ടി പാല് കറക്കുന്ന നിമിഷത്തിൽ ഈ വാർത്ത കൈമാറി. എല്ലാം കൊണ്ട് കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്. യമുനയുടെ ചുറ്റോളത്തിൽ കഴുത്തിനൊപ്പം നിന്ന് കുളിക്കുന്ന പെൺകുടിമാർ ഈ വാർത്ത കൈമാറി. എല്ലാവരും അറിഞ്ഞു, കംസൻ്റെ അടുത്ത് കൊല്ലാൻ കൊണ്ടുപോയ കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് വസുദേവരെന്ന്. എല്ലാവർക്കും സന്തോഷമായി. കംസൻ എല്ലാവരും ബഹുമാനിച്ചു. അത് കൊണ്ട് ദൈത്യരാജനും സന്തോഷിച്ചു. കംസന് സന്തോഷമായി എന്നർത്ഥം. ഓരോ ദിവസം കഴിയുന്തോറും കംസൻ ശക്തനാവുകയായിരുന്നു. ഉഗ്രസേനൻ അപ്പോഴും തടവിലാണ്. അച്ഛനെ തടവിലിട്ടില്ല ഇവരുടെ കാലുമക്കാലം കയറ്റിയിരിക്കുന്നത്.
ഭർത്താവിനെ കാണുവാൻ ഭാര്യയെ പോലും അനുവദിച്ചിരുന്നില്ല. നാരദ മഹർഷിയിൽ നിന്ന് സത്യമറിഞ്ഞ കംസൻ ഉഗ്രസേനന്റെ ശത്രുവായി തന്നെ കണ്ടു. അമ്മയെയും അയാൾ ബഹുമാനിച്ചില്ല. കൊട്ടാരം ഒരു തടങ്കൽ പാളയം തന്നെ ആയിരുന്നു അവർക്കും. വീട്ടു തടങ്കലേറുന്നില്ല. അതുപോലെ അമ്മേനെ തടവിലിട്ടില്ല എന്നേ, അച്ഛനെ കാണാനൊന്നും സമ്മതമില്ല. നല്ലവനായിരുന്നു ഉഗ്രസേനൻ. പാപം. തൻ്റെ വിധിയിൽ സ്വയം വേദനിച്ച് അദ്ദേഹം നിമിഷങ്ങളിങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരുന്നു. എന്നാൽ കംസന്റെ മാതാവോ കംസന്റെ എല്ലാ കർമ്മത്തിനും കാരണം ഞാനാണല്ലോ എന്നോർത്തു വേദനിച്ചു. കഠിനമായ ദുഃഖത്തിൽ അവർ നേർത്തു നേർത്തു വന്നു, മെലിഞ്ഞു മെലിഞ്ഞു വന്നു. ഇവൻ്റെ ഞാനല്ലേ ഇതിനൊക്കെ കാരണം, ഞാൻ അന്ന് അങ്ങനെ ഒരു ശാപം കൊടുത്തത് കൊണ്ടല്ലേ ഇന്നിങ്ങനെ ആയത് എൻ്റെ മകൻ എന്നുള്ള ആ ഒരു ദുഃഖം അമ്മേനിങ്ങനെ നീട്ടി നീട്ടി അമ്മ ഇങ്ങനെ ഒരു വര പോലായി മെലിഞ്ഞിട്ട്. ദിവസങ്ങളങ്ങനെ കൊഴിഞ്ഞു പോണു. ദിവസം ആർക്കു വേണ്ടി കാത്തു നിൽക്കൂലല്ലോ, ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഒരു നാളെ നാരദ മഹർഷി മധുരയിലേക്ക് എഴുന്നള്ളി. നാരദനെത്തിയതറിഞ്ഞ് കംസൻ മഹർഷി എതിരേറ്റ് സൽക്കരിച്ചു, കുശല പ്രശ്നങ്ങൾ നടത്തി. നാരദര് പറഞ്ഞു, കംസ, ചില നല്ല കാര്യങ്ങൾ പറയുവാനാണ് ഞാനിപ്പോൾ വന്നത്. നീ മനസ്സിരുത്തി കാര്യങ്ങൾ ധരിക്കണേ. എൻ്റെ നിന്റെ ശ്രദ്ധ വേറെ എവിടെയും പോകാൻ പാടില്ല. നീ കരുതിയിരിക്കേണ്ട കാലമാണിത്. നിന്റെ ഉയർച്ചയിൽ പലർക്കും അസൂയുണ്ട്, പ്രത്യേകിച്ചും ദേവന്മാർക്ക്. നീ ഐരാവതത്തെ തകർത്തു, വജ്രായുധം മുടിച്ചു. ആര് സഹിക്കും ഇതൊക്കെ? അതുകൊണ്ട് എങ്ങനെയും നിന്നെ നശിപ്പിക്കുന്നതിൽ അവർ ജാഗരൂകരാണ്. അവരതിനു വേണ്ടുള്ള കരുക്കൾ നീക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അശരീരി കള്ളമാവുകയില്ല കേട്ടോ കംസ. ഇനി രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലും സ്ഥിതി നിനക്ക് പ്രതികൂലമാണ്. യാദവർ അധികാരമോഹികളാണ്. വസുദേവർ ഈ ലക്ഷ്യം വെച്ചാണ് അയാളുടെ സഹോദരിമാരെ പ്രബല വംശത്തിൽ അയച്ചത്. കണ്ടോ? വേണ്ടാത്തല്ല ആവശ്യത്തിനാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും മനസ്സിലാക്കണം. ഇവിടെ നിന്റെ സഹോദരിയെ കല്യാണം കഴിച്ചതും ആ ലക്ഷ്യം വെച്ച് തന്നെയാണ്. നിന്റെ കാര്യം പറഞ്ഞാൽ ഈ കാലത്ത് ധർമ്മത്തിൽ നിന്ന് നീയും വഴുതി മാറി. പിതാവിനെ കാരാഗ്രഹത്തിലാക്കി. യഥാർത്ഥ അച്ഛനല്ലെങ്കിലും പിതൃതുല്യനല്ലേ ഉഗ്രസേനൻ. നിന്റെ അമ്മ ആദ്യ കൊണ്ട് നീറുന്നുണ്ട്. അസുരനായിട്ടാണ് നീ പ്രഖ്യാതനായിരിക്കുന്നത്. നിന്റെ കൂട്ടുകാരും അത്തരക്കാർ തന്നെ. സജ്ജനങ്ങളെ ബഹുമാനിക്കുന്നതിലും നീ പുറകോട്ട് പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നാരദ മഹർഷി പറഞ്ഞു. പോരാ, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു നാരദ മഹർഷി. അപ്പം നമുക്ക് ഒരു ശ്ലോകം കൂടി ചൊല്ലിയിട്ട് ബാക്കി കഥകളിലേക്ക് കടക്കാം. സച്ചിന്മയാ ശ്രീധര സത്യവത്യാം പരാശരാ ത്വത്കലയാവതീർണ യുഗേ തൃതീയേ ജഗദീശ കൃഷ്ണദ്വൈപായനാഖ്യോ ഭഗവാൻ മുനീന്ദ്ര.
എന്നൊക്കെ നമുക്ക് ആ ശ്ലോകത്തിൽ നിന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. മൂന്നാമത്തെ യുഗത്തിൽ സച്ചിദാനന്ദമൂർത്തിയായിട്ട് സത്യവതിയിൽ കൃഷ്ണദ്വൈപായനൻ എന്ന മഹർഷി അവതരിച്ചു എന്ന് പറയുന്നത്. എന്നിട്ട് കഥ ഇങ്ങനെ തീർന്നിട്ടില്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നത്. കംസ, മറ്റൊരു സത്യം കൂടി നിന്നെ ഞാൻ അറിയിക്കാം. അത് മനസ്സിലാക്കണം. ശക്തനായ ഒരുവന്റെ പുനർജന്മമാണ് നീ. ആ ശക്തിയും മഹത്വവുമാണ് നിന്നിൽ തുടിക്കുന്നത്. പാലാഴി മതത്തിന് ശേഷം നടന്ന ദേവാസുരയുദ്ധത്തിൽ കാലനേമി എന്ന ദൈത്യരാജൻ മഹാവിഷ്ണുവിന്റെ ചക്രമേറ്റ് മരിച്ചു. എന്നാൽ ശുക്രാചാര്യൻ മൃതസഞ്ജീവനി കൊണ്ട് അവനെ ജീവിപ്പിച്ചു. വിഷ്ണുവുമായുള്ള വൈരം കാലനേമിക്ക് കെട്ടടങ്ങിയിട്ടില്ല. എങ്ങനെയും ദേവപ്രഭുവിനെ നശിപ്പിക്കണമെന്ന് കാലനേമി കരുതി. ആ ചിന്ത ഉള്ളിൽ ആഗ്രഹമാക്കിക്കൊണ്ട് ഭാഗീരഥിയുടെ തീരത്ത് പെരുവിരൽ മാത്രം നിലത്തൂന്നി യോഗനിഷ്ഠയിൽ ദൈത്യരാജൻ തപസ്സനുഷ്ഠിച്ചു. പോരെ, കാലനേമി എന്ന അസുരൻ കറുകനീര് മാത്രം കുടിച്ചു. മന്ദരപർവ്വതത്തിന് താഴെ തപോനിഷ്ഠയിൽ വർത്തിക്കുന്ന കാലനേമിയുടെ ചര്യ കഠിനമായിരുന്നു. കറുകക്ക് എത്ര പേർ നീരുള്ളത് നമുക്കറിയാം, അതാണ് ഈ കഴിക്കല്. 100 ദിവ്യ സംവത്സരങ്ങൾ കഴിഞ്ഞു. ഒന്നും രണ്ടും വർഷമല്ല, 100 വർഷമല്ല, ദിവ്യ സംവത്സരം. അസ്ഥിശേഷനായ കാലനേമിക്ക് മുമ്പിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി വരം നൽകുവാൻ ഒരുങ്ങി. കാലനേമി പറഞ്ഞു, എന്താ വരം വേണ്ടേ? അപ്പൊ പറഞ്ഞു, ബ്രഹ്മദേവൻ പ്രത്യക്ഷമായിട്ടു, എന്താ വരം വേണ്ടേ? എന്റെ തപസ്സിൽ ഞാൻ സന്തുഷ്ടനാണ്, എന്താ വരം വേണ്ടേ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, വിഷ്ണുവോ അതുപോലെ വിഷ്ണു വംശജരോ എന്നെ വധിക്കാൻ പാടില്ല. നാൻമുഖൻ നിന്റെ വാക്ക് പൂർണ്ണമാക്കുവാൻ ഏറെ ബുദ്ധിമുട്ടാണ് കാലനേമി. എങ്കിലും വരം തരുന്നു. അടുത്ത ജന്മത്തിൽ നീ കംസനായി അന്ധക വംശത്തിൽ ജനിക്കും. വിരാട് പുരുഷൻ അവന്റെ വംശത്തിലും ആഗതനാകും. വിരാട് പുരുഷൻ പക്ഷേ നിന്നെ വധിക്കുക തന്നെ ചെയ്യും എന്നൊരു വരവും കൊടുത്തു. വരം കൊടുത്തു ബ്രഹ്മാവ് പറഞ്ഞു, പിന്നാടെ നിൽക്കൂല. കാലനേമി ഉഗ്രാസുരനായി ലോകം ജയിച്ചു. അവനാണ് നീ, ആ കാലനേമിയാണ് നീ. നിന്റെ പൂർവ്വകഥയാണിത് കംസ. നിനക്ക് ജയിക്കണമെങ്കിൽ കരുത്ത് വർദ്ധിപ്പിക്കണം, ശക്തമായ സേന വേണം. നിന്നെ വധിക്കുന്ന കാര്യത്തിൽ ബ്രഹ്മാവ് പക്ഷേ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഉത്സാഹിച്ചാൽ വിരാട് പുരുഷനെ നിനക്ക് ജയിക്കാം. ഓ പിന്നല്ല, പിന്നെ നിന്നെ വെല്ലുവാൻ ആരുണ്ട്? എങ്കിലും എനിക്കൊരു സംശയം കൂടി ബാക്കി നിൽക്കുന്നു. നാരദന്റെ വാക്കുകൾ കംസൻ ദത്തശ്രദ്ധനായി. എന്താണ് ഈ ഒരു പക്ഷേ?
ഒരു സംശയം എന്താണോ അവോ? അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. യാദവർ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ അവരുടെ രക്ഷക്കുള്ള ഒരു ഉദ്ധാരകനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ രക്ഷകന് വേണ്ടി അവർ തപസ്സിരിക്കുന്നുണ്ട്. എന്നാലും നാരദൻ വന്ന സംശയം എന്താണാവോ? കംസൻ ചോദിച്ചു. മഹർഷി, അങ്ങേക്ക് എന്തോ സന്ദേഹം പോലെ. വിശദമാക്കിയാലും അങ്ങ് എൻ്റെ ശ്രേയസ്സിൽ അഭിരമിക്കുന്നവനാണല്ലോ. നാരദൻ പറഞ്ഞു, സംശയമില്ല, അതുതന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അശരീരിയെക്കുറിച്ചാണ് ചിന്തിച്ചത്. എട്ടാമത്തെ പുത്രനാണ് കൊല്ലുമെന്ന് പറഞ്ഞത് ശരി തന്നെ. മറ്റേഴ് ജ്യേഷ്ഠന്മാരുടെ സഹായത്തോടെ ആവുകയില്ലേ അവൻ താങ്കളെ വധിക്കുവാൻ മുതിരുന്നത്? ആയിരിക്കും. എട്ടാമത്തെ കുട്ടി തന്നെ ഒരു കുട്ടിക്ക്, ചെറിയൊരു കുട്ടിക്ക് മാത്രമായിട്ട് അങ്ങേ വധിക്കാനൊന്നാവില്ല. ബാക്കിയുള്ള 7 ആൾക്കാരെയും കൂട്ടിയിട്ടാണ് അവർ ആ കുട്ടി എന്നെ വധിക്കുക തീർച്ചയായും. അതുമല്ല, ഏഴുപേരും ശക്തന്മാരായതിനു ശേഷം എട്ടാമത്തെ കുട്ടി ജനിച്ചാലും അവരുടെ സഹായം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് വേറെ നല്ലത് എന്താ ഞാൻ പറഞ്ഞുതരാം. അവരോട് ദയ കാണിക്കാതിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. നാരായണ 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 നാരായണ. ഇത്രയും പറഞ്ഞ് നാരദൻ വീണമീട്ടിക്കൊണ്ട് നാരായണ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. കംസന്റെ ചിന്തയിൽ ഇടിയൊലിയായി ആ വാക്കുകൾ ചുഴിഞ്ഞിറങ്ങി. ശരിയല്ലേ മഹർഷി പറഞ്ഞത്? ജ്യേഷ്ഠന്മാരുടെ സഹായത്തിൽ തന്നെ ആയിരിക്കും അവൻ പാഞ്ഞു വരുന്നത് തന്നെ കൊല്ലാൻ. അങ്ങനെയെങ്കിൽ ആ ജ്യേഷ്ഠന്മാർ ജീവിച്ചിരിക്കാൻ പാടുണ്ടോ? ഇല്ല, അവരെ വധിക്കണം. വിനയെല്ലാം മുളയിലേ നുള്ളുന്നതാണ് നല്ലത്. ഇത്തരം ചിന്തകളോടെ കംസൻ അലറി, ആരവിടെ? ക്ഷണം ഒരാൾ വരാൻ പറയും. ഒരു ഭൃത്യൻ ഹാജരായി. നീ വ്രജമോ ഭൂമിയിലേക്ക് ഉടനെ പോകണം. വസുദേവരോട് കുട്ടിയുമായി ഇവിടെ വരുവാൻ നാം ആജ്ഞാപിച്ചതായി പറയണം. ശിരസ് നമിച്ചു ഭൃത്യൻ പിൻവാങ്ങി. അപ്പോഴേക്ക് നാരദൻ പോയിരുന്നു. നാരായണ നാരായണ. ചിന്താക്ലാന്തത മൂലം കംസൻ ആ കാര്യം ഓർത്തതുപോലുമില്ല. ഇത് നാരദർ പോയതേ കംസൻ അറിയില്ല. അങ്ങനെ വ്രജഭൂമി സന്തോഷത്തിലായിരുന്നു. ഗ്രാമത്തിൽ ആനന്ദം തുടിച്ചു നിന്നു. തൈർക്കുടങ്ങളുമായി അബലകൾ നീങ്ങിക്കൊണ്ടിരുന്നു. പൊടുന്നനെ എല്ലാം നിശ്ചലമായില്ലേ? വസുദേവയുടെ ഹൃദയത്തിൽ വെള്ളടി വീണു. യമുനയുടെ തടത്തിൽ നിന്നും ആഹ്ലാദം കുടിയിറങ്ങി. ദേവകി വാതോരാതെ കരയുകയാണ്. ദേവകിക്ക് കരയാനല്ലാതെ ഒരു സ്ത്രീക്ക് എന്ത് പറ്റും? അന്നത്തെ സ്ത്രീക്ക്, ഇന്നത്തെ സ്ത്രീക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ദേവകിയുടെ കണ്ണുകളെ ശ്മശാനത്തിലെ ജീർണത പടർന്നു കയറി. വിധിവിഹിതമാണ്, തടയുവാൻ ആർക്കാണ് കഴിയുക? ശോകത്തിന്റെ നിമിഷങ്ങളിങ്ങനെ ക്ലോക്കിലെ പെൻഡുലം പോലെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗർഗാചാര്യനെത്തി. വസുദേവരുടെ കണ്ണിലും നനവ്. ആചാര്യൻ ആനകദുന്ദുഭി പ്രണമിച്ചു.
ആചാര്യർ പറഞ്ഞു, വസുദേവരെ, മാനവവംശത്തിൽ ആരും അനുഭവിക്കാത്ത വേദനയാണ് നിങ്ങൾക്കുള്ളത്. എനിക്കറിയാം. വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ ദുഃഖം പരിഹരിക്കാനാവുകയുമില്ല. എങ്കിലും പറയുകയാണ്, ചില ദുഃഖങ്ങൾ നാം അനുഭവിച്ചു തീർത്തേ മതിയാവൂ. നിങ്ങൾ വിശിഷ്ടരാണ്. ശ്രേഷ്ഠമായ ഒന്നിനു വേണ്ടി ഉലയിൽ ഊതിക്കാച്ചുന്ന പൊന്നുപോലെ വേദനയിൽ നിങ്ങളെ ഉരുക്കി തെളിക്കുകയാണ് ഭഗവാൻ. എല്ലാം വിധിയെന്ന് കരുതി ആശ്വസിക്കുവിൻ. മനുഷ്യനിൽ ദുഃഖമില്ലാത്തത് ആർക്കാണ്? എല്ലാവരും ഓരോ തരത്തിലുള്ള കഷ്ടപ്പാടിൻ്റെ പര്യായങ്ങൾ മാത്രമാണ്. ആചാര്യൻ്റെ വാക്കുകൾ അവരിൽ ആശ്വാസത്തിൻ്റെ തേന്മഴ ചൊരിഞ്ഞു. വസുദേവർ കുഞ്ഞിനെയും കൊണ്ട് വീണ്ടും കംസന്റെ കൊട്ടാരത്തിലെത്തി. ഓ പാവം, ഇതൊരു കഷ്ടാ നോക്കിക്കോ. കുഞ്ഞു കുറച്ച് വലുതാവും ചെയ്തില്ലേ, കളിച്ച് ചിരിച്ച് നടക്കാനായിട്ടുണ്ടാവും. പട്ടിൽ പൊതിഞ്ഞ കുഞ്ഞിനെ കംസന്റെ പാദപീഠത്തിൽ വെച്ചു. വസുദേവർ കംസനെ നോക്കി. ഒരു നിമിഷം വസുദേവർക്ക് കാര്യം ബോധ്യമായി. കുഞ്ഞിനെ വിട്ടുതന്ന കംസനല്ല ഇത്, ഇവൻ രാക്ഷസൻ തന്നെ. കോപം കൊണ്ട് കത്തിക്കളയാണ് മധുരേശൻ. ചൊടിച്ചുകൊണ്ട് കംസൻ പറഞ്ഞു, എന്നെ വധിക്കുവാൻ ഇവനും പങ്കുകാരനാവാം. ഇല്ല, എന്നെ കബളിപ്പിക്കുവാനാവുകയില്ല. എല്ലാത്തിനെയും ഞാൻ തകർക്കും. ആരെവിടെ? മുറ്റത്തൊരു വട്ടശില ഒരുക്കൂ, വേഗമാകട്ടെ. കണ്ണുകൾ പൂട്ടി കുഞ്ഞപ്പോൾ ഉറങ്ങുകയായിരുന്നു പാവം. വസുദേവർ അതിൻ്റെ മുഖത്ത് നോക്കി നിന്ന്. പുഞ്ചിരിക്കുന്ന മുഖം. ഏതോ സ്വപ്നം കണ്ടവൻ ചിരിക്കുകയാണ്. വദനത്തിൽ വിരിഞ്ഞ മുല്ലപ്പൂ ഒപ്പിയെടുക്കുവാൻ വസുദേവർ ആഞ്ഞു. പിന്നെ സ്വയം നിയന്ത്രിച്ചു. നിവർന്നു, വേണ്ട, അവൻ ഉണർത്തണ്ട, ഉണരാതെ തന്നെ അവൻ മരിക്കട്ടെ. ഉണർന്നാൽ കരയും. വധിക്കുന്നവർ കാലിൽ പിടിക്കുമ്പോൾ വേദനിച്ച് നിലവിളിക്കും. വേണ്ട, അവൻ ഉറങ്ങട്ടെ, എൻ്റെ മകൻ ഉറങ്ങട്ടെ. അവനെ ദൂരെ നിന്ന് കണ്ടാൽ മതി. വസുദേവരുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. എൻ്റെ പൊന്നുമോനെ, ഈ ഹതഭാഗ്യരുടെ മകനായതുകൊണ്ടാണല്ലോ നിനക്ക് ഈ ദുർഗതി വന്നത്. ഈ പിതാവിനോട് ക്ഷമിക്കൂ എന്ന് മനസ്സിൽ പറഞ്ഞു വസുദേവർ. ഒച്ചത്ത് പറഞ്ഞൂടല്ലോ. വസുദേവർ വദനം പൊത്തി മാറി നിന്നു, മുഖം മറച്ചു, കാണാൻ കഴിയില്ലല്ലോ. അദ്ദേഹം അറിയാതെ ബാഷ്പധാര ഇങ്ങനെ കണ്ണിൽ നിന്നിങ്ങനെ കുടു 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 കുടാ കണ്ണീര് അറിയാതെ ഒഴുകുകയാണ് വസുദേവർക്ക്. വിവരം കാട്ടുതീ പോലെ വരുന്നു. കേട്ടവർ കേട്ടവർ ഞെട്ടി. അവർ ഭയന്ന് നിലവിളിച്ചു കൊട്ടാരത്തിലേക്ക് ഓടി. വാർത്ത ഇതായിരുന്നു: ദേവകിയുടെ മകനെ കംസൻ വട്ടശിലയിൽ തല്ലിക്കൊല്ലുവാൻ പോകുന്നു. വാർത്ത കേട്ടവർ ആദ്യം സത്യമെന്ന് കരുതിയില്ല. അതൊന്നും ഉണ്ടാവില്ലപ്പാ, വെറുതെ പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചു ആദ്യം. പക്ഷേ വാർത്ത സത്യമെന്ന് കേട്ടതോടെ അന്ധകരും യാദവരും എല്ലാവരും ഞെട്ടി. അവരിൽ കഠിനമായ നിശ്ചലത പകർന്നു. ശിശുഹത്യ മധുരയെ നരകത്തിൽ താഴ്ത്തുമെന്ന് അവർ ഉറക്കെ പറഞ്ഞു. പേടിയൊന്നുമില്ല, ഉറക്കെ തന്നെ പറഞ്ഞു.
ഏകക്ഷത്രാധിപതിയായ കംസൻ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. പിന്നെയല്ല, ആരുടെ വാക്കൊന്നും മാനിക്കുന്ന ആളല്ല കംസൻ. തൃണാവർത്താദികൾ കംസന്റെ കർമ്മത്തെ ശരി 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 കൈയടിച്ച് പാസാക്കി. നല്ലത് തന്നെ. അരനാഴിക കൊണ്ട് ജനങ്ങൾ രാജധാനിയിൽ നിറഞ്ഞു. മുറ്റത്തൊരു പരുപരുത്ത വട്ടശില ഒരുങ്ങിക്കിടന്നു. ഇതൊക്കെ കാണണ്ടാന്നല്ലേ വെക്കേണ്ടത്, കാണാൻ വന്നിട്ട് നിൽക്കാലോ. എന്താ ഇത് ജനങ്ങളെ സ്വഭാവം ഇങ്ങനെ? എല്ലാവരും ആ ശിലയിൽ തന്നെ കണ്ണും നട്ടു നിന്നു. മാളിക മുകളിൽ നിന്നും കംസൻ താഴേക്കിറങ്ങി. ജനങ്ങളിൽ മ്ലാനത പരന്നു. നിശബ്ദത തളം കെട്ടി. ആരും രാജാവിൻ്റെ മുഖത്ത് നോക്കിയതേയില്ല. കോപം കത്തി ജ്വലിക്കുകയാണ് രാജാവിന്. എങ്ങനെ ആ മുഖത്ത് നോക്കും? ജനങ്ങൾ തിക്കിക്കയറി. മരണം കാണുവാനുള്ള ഉള്ളിലാവേശം കണ്ടോ? മരണം കാണാൻ ഉള്ളിലാവേശം. ഇന്നും അത് തന്നെയല്ലേ? ഒരു മരണം നടക്കുന്നത് കണ്ടെങ്കിൽ വേഗം അത് മൊബൈലിൽ പകർത്തും. ഒരു ഭൃത്യൻ കുഞ്ഞിനെ കംസന്റെ കരത്തിൽ കൊടുത്തു. അപ്പോഴേക്ക് കുഞ്ഞുണർന്നു. അത് കരയാനും തുടങ്ങി. കംസൻ പൊട്ടിച്ചിരിച്ചു. എന്ത് ചിരി? കൊലച്ചിരി എന്ന് പറയുന്നില്ലേ അത്, ആ ചിരിയാണ് കംസൻ ചിരിക്കുന്നത്. അമ്മമാർ വാവിട്ട് നിലവിളിച്ചു. കംസൻ കുഞ്ഞിൻ്റെ കാൽക്കുഴയിൽ പിടിച്ചു. തല കീഴായ കുഞ്ഞ് ഏങ്ങുവാൻ തുടങ്ങി. നീ എന്നെ വധിക്കും അല്ലടാ, മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് ശക്തിമാനായ കംസൻ കുട്ടികൾ വടിവീശും പോലെ കുഞ്ഞിനെ ചുറ്റി വട്ടശിലയിൽ അയ്യോ, കണ്ടു നിന്നൊരു കണ്ണുപൊത്തി. രക്തച്ചേറ് കൊണ്ട് കംസന്റെ ശരീരം ചുവന്നു. ആ ചോര മുഴുവനും ഈ ദുഷ്ടനായ കംസന്റെ ശരീരത്തിലേക്ക് അങ്ങ് തെറിച്ച് രക്തത്തിൽ കുളിച്ചോലായി ഈ ദുഷ്ടൻ. രക്തവും മാംസകഷ്ണവും ഒന്നിച്ചായിരുന്നു കംസൻ പൊതിഞ്ഞു നിന്നത്. എല്ലാവരും ഭീകരമായ ആ ദൃശ്യം കാണുവാനാകാതെ പിന്തിരിഞ്ഞു. അപ്പോഴും തുടിപ്പു തീർന്നിട്ടില്ലാത്ത ദേവകിയുടെ പുത്രൻ. അയ്യോ, അമ്മമാർ നിലവിളിച്ചു. കണ്ണുനീരിന്റെ കയം മഥുരയിൽ തളം കെട്ടിക്കിടന്നു. കംസൻ കുഞ്ഞിനെ കൊല്ലുമെന്ന് ബോധ്യമായപ്പോൾ വിടവാങ്ങിയ പിതാവ് ഇതൊന്നും അറിയാതെ നടന്നുകൊണ്ടിരുന്നു. അദ്ദേഹം ഇത് കാണാൻ നിന്നില്ല. കൊല്ലുന്ന ഉറപ്പായ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു ശവശരീരം നീങ്ങും പോലെ നീങ്ങിക്കൊണ്ടിരുന്നു. സഞ്ചരിക്കുന്ന മൃത്തികാ സഞ്ചയം മാത്രമായിരുന്നു വസുദേവർ. അങ്ങനെ ആ പാവം വസുദേവര് വ്രജഭൂമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഫലം ഈ കംസനായ ദുഷ്ടനായ കംസൻ അനുഭവിക്കാതിരിക്കൂല എന്നും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു ശ്ലോകം കൂടി ചൊല്ലിയിട്ട് നമുക്കെല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. സരസ്വതീ പുണ്യതടേലസന്തം തദാശ്രമം തത്പരിതോഷണാർത്ഥം തഥാ ഭവന്നാമജപൈകലീന ശ്രീനാരദോഗാ കരുണാ വിലോല. വേദവ്യാസാശ്രമത്തിലേക്ക് സരസ്വതി നാമം ജപിച്ചു കൊണ്ടുപോകുന്ന നാരദ മഹർഷീനെ സ്വപ്നം കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭഗവാന്റെ പൊന്നുണ്ണിക്കണ്ണന്റെയും ആരുടെ ഉണ്ണിക്കണ്ണന്റെ തന്നെ, പിന്നെ ആരുടെ, ആ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദത്തിൽ നമുക്ക് സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. പയാമി.